तो मैं अपनी कुश्ती को त्यागती हूँ और मैं आज के बाद कभी भी आपको वहां नहीं दिखूंगी।
നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു വീഡിയോ നമ്മുടെ kerala ത്തിലെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി ഇരവാദം ഉന്നയിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു വിഷയത്തെ വളരെ നിഷ്പക്ഷമായിട്ട് ഇതിൽ മെറിറ്റുണ്ടോ മെറിറ്റില്ലേ എന്നുള്ളതൊന്ന് ചർച്ച ചെയ്യാം. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, sakshi മാലിക്കിന് ലൈംഗിക അതിക്രമമൊക്കെ നേരിട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വിഷയങ്ങളുണ്ടായിരുന്നു. അതും 2017 ബ്രിജ്ഭൂഷൺ, അതായത് BJPയുടെ MP ആണ്, ആ ഒരു MP ലൈംഗികമായിട്ട് അതിക്രമിച്ചു എന്നൊക്കെ രീതിയിലായിരുന്നു, വയറ് തട്ടുകയോ പിടിക്കുകയൊക്കെ ചെയ്തു എന്ന രീതിയിലൊക്കെയാണ് ഈ ഒരു വിഷയം വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത് വലിയ സമരങ്ങളൊക്കെ ഈ sakshi malik ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ സമരങ്ങളൊക്കെ ആയിരുന്നു നടത്തിയിട്ടുള്ളത്, നമ്മളെല്ലാവരും തന്നെ കാണുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് അതുമായി ബന്ധപ്പെട്ട് ഈ ബ്രിജ്ഭൂഷണെതിരെ കേസൊക്കെ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് ജാമ്യത്തിലുമാണ് അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്നതും. ആ ഒരു വിഷയം അവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഈ ഒരു വിഷയം ഉയർന്നു വന്നിട്ടുള്ളത് ഗുസ്തി ഫെഡറേഷനിൽ തിരഞ്ഞെടുപ്പ് വന്ന സമയത്ത് സഞ്ജയ് സിംഗ് എന്ന്, അതായത് ഇവരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഇവരൊക്കെ തന്നെ പറയുന്നത് എന്താണ്, ഈ ബ്രിജ്ഭൂഷന്റെ സ്വന്തം ആണ് ഈ ഒരു സഞ്ജയ് സിംഗ് വിജയിച്ചിട്ടുള്ളത്. ഈ വിജയിച്ചത് കൊണ്ട് ഞാൻ ഈ ഗുസ്തി ഇതിൽ നിന്ന് രാജിവെക്കുന്നു എന്ന് പറഞ്ഞ് ബൂട്ടയച്ചു വെച്ചിട്ടുള്ളതാണിത്. ഈ നമ്മുടെ kerala ത്തിലെ malayalam മാധ്യമങ്ങളിൽ ബഹുഭൂരിപക്ഷത്തിലും നമ്മൾ എവിടെയും കാണുന്നില്ല എത്ര വോട്ടുകൾക്കാണ് എത്ര എണ്ണത്തിനാണ് പരാജയപ്പെട്ടത് എന്നൊന്നും തന്നെ. നമുക്ക് ഈ ഒരു മാധ്യമങ്ങൾ, അതായത് ദേശീയ മാധ്യമങ്ങളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ 47 വോട്ടിൽ 40 വോട്ടും കിട്ടിയിട്ടുള്ളത് ഈ സഞ്ജയ് സിംഗിനാണ്. അപ്പോൾ ജനാധിപത്യ രാജ്യമാണല്ലോ ഇത്. ഈ ഫെഡറേഷൻ തിരഞ്ഞെടുപ്പും ജനാധിപത്യ രീതിയിലാണ് നടന്നിട്ടുള്ളത്. ആ ജനാധിപത്യ രീതിയിൽ സഞ്ജയ് സിംഗ് വിജയിച്ചതിന് എന്തിനാണ് ഈ വ്യക്തി sakshi malik രാജിവെക്കുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഈ ഒരു വിഷയം കേൾക്കുന്ന സമയത്താണ് ഇതൊക്കെ കേൾക്കുന്ന സുബോധമുള്ള സകല ആളുകളും ഒന്ന് മനസ്സിലാക്കുക, വരാൻ പോകുന്ന പാർലമെന്റ് ഇലക്ഷനിലേക്ക് നിലവിൽ കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ രാജ്യത്തെ വളരെയധികം പുരോഗതിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിന് വികസനത്തിന്റെ പേര് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അഴിമതിയുടെ പേര് പറഞ്ഞിട്ടോ ഒരിക്കലും പിടിച്ചു നിർത്താൻ സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവിന്റെ ഭാഗമായിട്ട് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കന്മാരുടെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണോ ഈ sakshi malik പ്രവർത്തിക്കുന്നത് എന്ന് സകല ആളുകളും ആലോചിക്കാവുന്നതേ ഉള്ളൂ. കാരണം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ജനാധിപത്യ രീതിയിൽ ഒരാൾ മത്സരിച്ച് വിജയിച്ചതിന് എന്തിനാണ് ഈ വ്യക്തി രാജിവെച്ച് പോകുന്നത്? വളരെ സിമ്പിളല്ലേ, ഏതൊരാൾക്കും ആലോചിക്കാവുന്നത് തന്നെയാണ്. അതും അതായത് 47 40 വോട്ടും കിട്ടുക എന്ന് പറയുമ്പോൾ 7 പേര് മാത്രമാണോ ഇവർക്ക് ഒപ്പമുള്ളത്?
എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. മറ്റൊന്ന് പറയാനുള്ളത്, ഈ ഒരു വിഷയം നടന്ന സമയത്ത്, പത്രസമ്മേളനം നടന്ന സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി പ്രധാന നേതാവായിട്ടുള്ള KC Venugopal ഉൾപ്പെടെയുള്ള സകല കോൺഗ്രസ് നേതാക്കന്മാരും BJP സർക്കാരിനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ നിരന്തരം ഉന്നയിച്ച് ഓരോരോ പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് നടന്നതാണോ എന്ന് നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ ചിന്തിച്ചാൽ മറുത്തൊന്നും പറയേണ്ടതില്ല. അങ്ങനെ തന്നെയാണ് എന്ന് സകല ആളുകളും കരുതൂ. അല്ലാതെ ജനാധിപത്യ രീതിയിൽ സഞ്ജയ് സിംഗോ ഇനി ബ്രജ്ഭൂഷണുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ തന്നെ ജനാധിപത്യ രീതിയിൽ വിജയിച്ചതാണല്ലോ. ഈ വിജയിച്ചതിന് എന്തിനാണ് ഈ രാജിവെച്ചങ്ങ് പോകുന്നത്? ഈ പാർലമെന്റ് ഇലക്ഷൻ അടുത്ത സമയത്ത് വലിയ ഇഷ്യൂസുകൾ ഉണ്ടാക്കണം, എന്നിട്ട് എങ്ങനെയെങ്കിലും നിലവിൽ നല്ല രീതിക്ക് പോകുന്ന കേന്ദ്ര സർക്കാരിനെ കൊള്ളരുതാത്തതാണ് എന്നൊക്കെ രീതിയിൽ ചിത്രീകരിക്കാൻ ബോധപൂർവമായിട്ടുള്ളൊരു അജണ്ടയാണ് ഈ sakshi malik ഇതിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് കൂട്ടുനിന്നുകൊണ്ട് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ബോധമുള്ള സകല ആളുകൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.